ഹലോ, നമസ്തേ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. പുതിയൊരു എപ്പിസോഡിലേക്കും പുതിയ ദിവസത്തിലോട്ടൊക്കെ ഉണ്ടല്ലോ സ്വാഗതമുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ താമസിച്ച അതേ കില്ലറിലാണ്. കില്ലറിൻ്റെ ഇതാ മലകളിലൊക്കെ കാർമേഘങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെയെല്ലാം മേഘങ്ങളുണ്ട്. ആക്ച്വലി നമ്മൾ ഇന്നിനിയിപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും മുമ്പോട്ടേക്ക് പോവാണ്. ശരിക്കും ഇവിടെ ഉണ്ടല്ലോ ഇൻ്റർനെറ്റൊന്നും ഇല്ല, നെറ്റൊന്നും ഇല്ലാത്ത, കോൾ വിളിക്കാൻ മാത്രം മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രാമം. അതുപോലെ തന്നെ പെട്രോൾ പമ്പില്ലാത്ത ഗ്രാമം. ഇവിടെ പെട്രോൾ കിട്ടില്ല. പെട്രോൾ കൊടു വാങ്ങാൻ നമുക്ക് ബ്ലാക്കിലെ നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഒരു ലിറ്റർ പെട്രോളിന് ചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് പുറം ലോകം എന്ന് പറയുന്ന അത്യാവശ്യം വലിയ ടൗൺ ഒന്നെന്ന് പറയുന്നത് കിഷ്ത്വാറാണ്. കിഷ്ത്വാർ ഇവിടെ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ നമ്മൾ ആ റൂട്ടിൽ പോകണം. അതുപോലെ തന്നെ വേറൊന്നുള്ളത് ഉള്ളത് നമ്മളുടെ ടാൻഡിയാണ് കേട്ടോ. ടാൻഡി ഹിമാചൽ പ്രദേശിലെ. അത് വന്നിട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ ഇതിനൊക്കെ നടുക്കുള്ള ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ് ഈ കില്ലർ. ശരിക്കും കില്ലർ ഹിമാചലിലാണ്. ഒരു പൂമ്പാറ്റ, ഓ പൂമ്പാറ്റ എൻ്റെ ക്യാമറയുടെ മുമ്പ് കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോയോ? നമ്മൾ ഇനിയിപ്പം യാത്ര തുടരുകയാണ്. ഞാൻ എന്തായാലും പെട്രോൾ അടിച്ചിട്ടില്ല. പ്രഭാകറിന് ഫുൾ ടാങ്ക് എണ്ണ കാണിക്കുന്നുണ്ട്. ഓൾറെഡി നൂറ്റി മുപ്പത് കിലോമീറ്റർ നമ്മൾ ഓടിയേ. ഏതായാലും കുഴപ്പമില്ല, നമ്മൾ ടാൻഡി വരെ പ്രഭാകരൻ എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കി വിശേഷങ്ങൾ വഴിയേ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ thanks button use ചെയ്ത് നിങ്ങളുടെ സ്നേഹം പങ്കുവെക്കാൻ മടിക്കണ്ട കേട്ടോ. നമ്മളുണ്ടല്ലോ പതുക്കെ മല ഇറങ്ങുവാണ്. ശരിക്കും ഈ ഒരു കില്ലർ എന്ന് പറയുന്ന ടൗൺ മലയുടെ മേലെയാണ്. നമ്മളുടെ മണാലി റൂട്ടിലേക്കുള്ള വഴിയിലല്ല കേട്ടോ. വഴിയിൽ നിന്നൊരു ഒരു കിലോമീറ്റർ മേലേക്ക് കയറി വരണേ. പിന്നെ ഫുള്ള് ബ്ലോക്കാണുള്ളത്, അങ്ങനെ കയറി പോകും. വണ്ടി കുലുങ്ങി വരുന്ന കാണുമ്പോൾ തന്നെ പേടിയാന്ന് കേട്ടോ. ഓക്കെ, നമുക്ക് താഴോട്ട് ഇറങ്ങാം. ഇതാണ് കേട്ടോ ടൗണിൻ്റെ കവാട്. ശരിക്കും ഇവിടെ നിന്ന് മേലോട്ടേക്ക് മാത്രമേ ടാറുള്ളേ, ഇതിനപ്പുറത്തേക്ക് ടാറില്ല. നമുക്ക് പോകേണ്ടത് നേരെയാണ് കേട്ടോ. ഇവിടെ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഇനിയും ദൂരം നമുക്ക് ഓടാനുണ്ട്. പ്രധാനപ്പെട്ട നമ്മളുടെ നാഷണൽ ഹൈവേ ആയിട്ട് ഒന്ന് കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് പെട്രോൾ പമ്പും ടാൻഡിയിലും ഉള്ളൂ കേട്ടോ. കൊള്ളാം, എന്തായാലും നല്ല അഡ്വഞ്ചർ റൂട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കോ. ഇന്നലെ വന്നതിനേക്കാളും എന്താ പറയുക എക്സ്ട്രീം ലെവലിലേക്ക് കയറാൻ, ഓടാൻ. നമ്മുടെ വലതുവശത്ത് താഴെ കൊക്കേൻ്റെ ആ ഒരു ഭാഗത്തുകൂടി നമ്മളുടെ ചിനാബ് നദി ഒഴുകുന്നുണ്ട്. ശരിക്കും നമ്മൾ ഈ ഒരു ചിനാബിനെ തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. കാരണം ചിനാബാണ് അവിടെ പോയി മുട്ടുന്നത്. ചേട്ടാ ഞങ്ങളെ മുമ്പിൽ കയറ്റി വിടുവോ? ഞങ്ങൾ പോയിക്കോട്ടെ. വിടൂലേ? വിടൂലെന്നാ. എത്രയൊക്കെ മോശം റോഡാണെങ്കിലും ഇതാ ഹിമാചൽ ആർ ടി സിയുടെ ബസ്സൊക്കെ ഓടുന്നുണ്ട് കേട്ടോ ഇതില്. യെസ്. ഓ കഴുതയാണ് കേട്ടോ ഇവിടെ ഭാരം ചുമക്കുന്നത്. ഭാരം ചുമക്കാൻ കഴുതയുണ്ട്. ഇതെല്ലാം താൽക്കാലിക താൽക്കാലികമല്ല, മിലിറ്ററി ഉണ്ടാക്കിയ പാലമാണ്. ഉരുക്ക് പാലം, കോൺക്രീറ്റ് പാലമൊന്നും ഇവിടെ ആയിട്ടില്ല കേട്ടോ.
ഈ എനിക്ക് തോന്നുന്നത് തുടക്കം തന്നെ ഇങ്ങനെ മോശം റോഡുള്ളതുകൊണ്ട് ഈ റൂട്ട് ഒരു ഒന്നൊന്നര റൂട്ടാവാനുള്ള എല്ലാ ചാൻസും ഉണ്ട് കേട്ടോ. അമ്മേ, ഇവിടെ പിന്നെ ഈ ഒരു കില്ലറിലും അത്യാവശ്യം റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ താമസിച്ച ആ റൂമിന് അറുന്നൂറ് രൂപയാണ് റേറ്റ് ആയത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റൊക്കെ അവർ പറയും കേട്ടോ. നമ്മൾ ബാർഗെയിൻ ചെയ്യണം, നല്ലോണം ബാർഗെയിൻ ചെയ്യണം. എന്നാലും വലിയ കാര്യമൊന്നുമില്ല, അവർ കുറയ്ക്കൊന്നുമില്ല. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ കാലാവസ്ഥ എന്തായാലും നമുക്ക് അനുകൂലമാണ്. ഇന്നലെ രാത്രിയിലൊന്നും മഴ പെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇന്ന് രാവിലെയും വലിയ മഴയില്ല. അത്യാവശ്യം ചെറിയ ചെറിയ മഴക്കാറുകൾ ഇതുണ്ട് നിങ്ങൾ, അങ്ങനെയുള്ള കാറുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നും കൂടി നമ്മുടെ കില്ലർ ടൗൺ, ദാ മലയെ കാണുന്ന കില്ലർ ടൗൺ, ഇപ്പുറത്തെ മലയെ കാണുന്നത് ദാ കില്ലർ റോഡ്, ശരിക്കും കില്ലർ റോഡ്. അമ്മേ, ഒന്ന് അങ്ങടോ ഒന്ന് ഇങ്ങടോ, നമുക്ക് ലെഫ്റ്റ് സൈഡ് പിടിച്ച് പോവാം. റൈറ്റ് സൈഡ് പിടിച്ചിട്ട് അധികം അങ്ങടെ ആവേശമൊന്നും ആവശ്യമില്ല. ഇതുപോലുള്ള റോഡുകളിൽ എപ്പോഴും ലെഫ്റ്റ് സൈഡിൽ പിടിച്ച് പോവുക. അഥവാ കൺട്രോൾ പോവുകയാണെങ്കിൽ ഈ കാണുന്ന കല്ലിലോട്ട് വല്ല ഇടിച്ച് കയറ്റുക. റൈറ്റ് സൈഡിലോട്ട് ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. റൈറ്റ് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ, അരി സ്പ്രേ പോലെയാകും. ഇവിടെ നിന്ന് അങ്ങ് വരെ ഉണ്ടല്ലോ ശരിക്കും പാറ കൊണ്ടുണ്ടാക്കിയ പാറക്കല്ല് അതുണ്ടോ നിങ്ങൾ ഓപ്പോസിറ്റ് മല കാണുന്നില്ല, അതുപോലത്തുള്ള മലയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ പാറ അരിഞ്ഞുള്ള റോഡാണ്. ഈ റോഡിന് വീതി കൂട്ടുന്നതിനും പരിമിതികളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ഒരു ചെറിയ റോഡായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ജസ്റ്റ് ഞാൻ നിങ്ങളിവിടെ ഒരു സൂത്രം കാണിച്ചു തരാവേ. എൻ്റെ അമ്മേ, നോക്കി നിങ്ങള് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സ്വർഗം പക്ഷെ നരകം രണ്ടും ഒരുമിച്ചെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത് നമ്മൾ നമ്മളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കുക സ്വർഗം നരകമാകുന്നത്. നമ്മൾ നല്ല രീതിക്കൊക്കെ ഓടിച്ച് നോക്കിയൊക്കെ പോവുകയാണെങ്കിൽ സ്വർഗം സ്വർഗം പോലെ തന്നെ ഇരിക്കും. അതല്ല ഓവർ കോൺഫിഡൻസ് കാണിച്ച് നമ്മൾ വേണ്ടാത്ത കളിയൊക്കെ കളിക്കുകയാണെങ്കിൽ നരകമായി മാറും കേട്ടോ. ഈ ഒരു റൂട്ടിൽ കൂടി ഉണ്ടല്ലോ ബസ്സിലൊക്കെ വരുന്നത് സമ്മതിക്കണേ. ശരിക്കും ബസ്സിൽ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അഡ്വഞ്ചർ ഫീൽ കൂടിയായിരിക്കും കേട്ടോ. സോ ഇങ്ങനെ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്ത് ട്രാവൽ ചെയ്യുന്ന ആളുകൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾക്ക് വണ്ടി കിട്ടാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കിഷ്ത്വാറിൽ നിന്നായിരിക്കണം. കിഷ്ത്വാറിൽ നിന്ന് കില്ലർ കില്ലറിലേക്കുള്ള വഴി നോക്കുക. അതല്ലെങ്കിൽ പിന്നെ ടാണ്ടിയിൽ നിന്ന് ആ കില്ലറിലേക്കുള്ള വഴി നോക്കുക. ബസ്സുണ്ട്, നമ്മൾ കണ്ടതല്ലേ വണ്ടി ഓടുന്നത്. ഇത് എവിടെ നിന്നൊക്കെയാണ് ഓടുന്നതെന്നുള്ളതാണ് കറക്റ്റ് നമുക്ക് കിട്ടാണ്ടിരുന്നത്. കാരണം നമ്മൾ കണ്ട ബസ്സിൽ ബോർഡ് വെച്ചിട്ടില്ല. ഇനി നമുക്ക് പോകേണ്ട വഴി ഭയങ്കര രസകരമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ആ കുത്തനെയുള്ള മലയെക്കൂടി ഉണ്ടല്ലോ വെട്ടിയുണ്ടാക്കി ഇങ്ങനെ ചേർത്ത് ചതുരക്കട്ട ആകൃതിയിൽ വെട്ടിയുണ്ടാക്കിയ വഴിയുണ്ട്, അതുവഴിയാണ് പോകേണ്ടത് കേട്ടോ. ഓ my God, ശരിക്കും ഉണ്ടല്ലോ ഈ ബസ്സൊക്കെ വരുന്ന സമയത്തെ ഓപ്പോസിറ്റ് വേറൊരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ മുഴുവൻ ബാക്ക് എടുത്ത് പോകേണ്ടി വരും കേട്ടോ. കാരണം വീതി വളരെ കുറവാണ്. ഓ സമ്മതിക്കണം ഡ്രൈവർമാരൊക്കെ.
നമ്മളങ്ങനെ ഉണ്ടല്ലോ കുഞ്ഞൊരു ടൗണിലേക്ക് എത്തിയ. ഈ സ്ഥലത്തിൻ്റെ പേര് വന്നിട്ട് സ്ഥലത്തിനൊരു പേരില്ല, ഞാനൊരു സത്യം പറയട്ടെ. താമ്പി ഓ താമ്പി ജാനേ കാ രാസ്ത पीछे वाला है ना? Okay okay. एक गांव का नाम क्या है? हाँ, बिंद्रू, बिंद्रू, बिंगरू, बिंद्रू। Okay, thank you. ഇതിൻ്റെ എത്ര സമയം എടുത്തെന്നറിയാം മനസ്സിലാക്കാൻ. പിൻഡ്രു, പിൻഡ്രു എന്നാണ് കേട്ടോ ഈ ഒരു ഗ്രാമത്തിൻ്റെ പേര്. ഇവിടെ നിന്നും മേലോട്ടുള്ള വഴിയല്ല, താഴോട്ടുള്ള ഈ ഒരു വഴിയാണ് നമുക്ക് പോകാനുള്ളത്. പിൻഡ്രുവിൽ ചെറിയ ഹോട്ടലുകളും ഒക്കെ ഉണ്ട് കേട്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. താമസത്തിനുള്ള സൗകര്യങ്ങളുണ്ട് എന്ന് തോന്നില്ല. ഓക്കെ, പിൻഡ്രുവും താണ്ടി വീണ്ടും മുന്നോട്ടേക്ക്. ഒരു പട്ടി, ഓ ഉറക്കമാണോ? അയ്യോടാ. ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ, താമസത്തിനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ടെൻ്റ് അടിക്കാനാണ് ഇവിടെ കുറേ അധികം ബുദ്ധിമുട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് സേഫായിട്ട് പരന്ന പ്രദേശങ്ങളില്ല കേട്ടോ, എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കുന്ന ഇങ്ങനത്തുള്ള സ്ഥലങ്ങളാണ്. ഇതിൻ്റെ ചുവട്ടിലൊക്കെ ടെൻ്റ് അടിക്കുന്ന അത്ര സേഫ്റ്റി ഉള്ള കാര്യമല്ല. പിന്നെ ഇവിടുത്തെ ആളുകളുണ്ടല്ലോ, നമ്മൾ കാശ്മീരിലൊക്കെ കണ്ട പോലെ അത്ര വലിയ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളൊന്നുമല്ല. ആളുകൾ മൊത്തത്തിലൊരു ഒരു ഒരു എന്നാ നമ്മളെ ഒരു സംശയത്തോടെ നോക്കുന്ന രീതിയിലുള്ള ആളുകളാണ്. അത്ര ഫ്രണ്ട്ലി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ചില സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് സംശയം തന്നെ തോന്നിപ്പോവോ, ദൈവമേ ഇത് വണ്ടികളൊക്കെ പോകുന്ന വഴികൾ തന്നെയാണോ എന്ന്. നോക്കി നിങ്ങൾ ആ പാലമെല്ലാം നൂൽക്കമ്പിയൊക്കെ വെച്ചാണ് കേട്ടോ കെട്ടി വെച്ചേക്കുന്നത്. ഈ വഴി അതുപോലത്തെ തന്നെ വഴി കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും ഉൾനാട്ടിലുള്ള ചില വീടുകളിലോട്ടൊക്കെ പോകുന്ന ടൈപ്പ് റോഡുകളില്ലേ, മൺപാത, അതുപോലത്തെ റോഡ്. കുറച്ചുകൂടെ എത്തുമ്പോഴത്തേക്ക് നമ്മളൊരു ജംഗ്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, മിണ്ടൽ മാതാ എന്ന് പറഞ്ഞിട്ടൊരു അമ്പലം ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ടേക്കുള്ള റോഡ് അത്യാവശ്യം നല്ല രീതിയിൽ ടാറിട്ട് വെച്ചിട്ടുണ്ട്. മേ ബി ആ ഒരു മേലെ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ആയിരിക്കണം. പക്ഷെ നമുക്ക് പോകേണ്ട വഴി ഇത് തന്നെയാണ്.
നമ്മൾ വന്ന വഴിയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് നമ്മളോട് തന്നെ ഒരു അഭിമാനം തോന്നുവേ. ഹായ്, ഒരു ബുള്ളറ്റ് ചേട്ടൻ ഇവിടുത്തുകാരനാണ്. നമുക്കിനിയുണ്ട് അഭിമാനം തോന്നേണ്ട ഒരുപാട് വഴികൾ. നമ്മൾ അടുത്തതായിട്ട് വേറൊരു ചെറിയ ഇടത്താവളത്തിലേക്ക് എത്തി കേട്ടോ. അതുകൊണ്ടോ വലിയ വണ്ടികൾക്കൊക്കെ ഉള്ള ചെറിയൊരു ധാബ പോലത്തെ സെറ്റപ്പാണ്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് നിർത്തി ചായയൊക്കെ കുടിക്കാം, ഭക്ഷണമൊക്കെ കഴിക്കാം. പക്ഷെ നമ്മളിവിടെ നിർത്തുന്നില്ല, വേണ്ട, പോവാലോ. ശരിക്കും നമ്മളെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ കാട്ടിലൊക്കെ വരുമ്പം ആ സമയത്ത് അവിടെ ഇങ്ങനെ ചായക്കടകളൊക്കെ ഉള്ള ഒരു ചെറിയൊരു സ്ഥലം, അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. സിനിമയിലൊക്കെ ഏകദേശം ലൊക്കേഷനിലൊക്കെ പോകുന്ന പോലെ ഉണ്ട്. കാടിന് നടുവിലൊരു ചായക്കട, അവിടെ കുറേ വണ്ടികൾ. ഇവിടെ ആരേലും ഉണ്ടോ? ഓ, ഒരു കുരങ്ങനുണ്ട്. ഒരു കുരങ്ങന്, കുരങ്ങൻ്റെ രണ്ട് മക്കൾ. അയ്യോ ഓടല്ലേ, ഞാൻ കാണാൻ വേണ്ടി നിന്നയാ. ഞാൻ ഉപദ്രവ ഛേ ഉപദ്രവകാരി നഹി ഹേ. കുരങ്ങനും കുടുംബമാണ്. ഈ ഒരു കാടുണ്ടല്ലോ, കുരങ്ങൻ മാത്രമല്ല കരടിയൊക്കെ ഉള്ള കാടാണ് കേട്ടോ. പിന്നെ ചീറ്റയുണ്ടാവുക. നമുക്കെന്തായാലും ഇതുവരെ ഭാഗ്യമൊന്നും ഉണ്ടായില്ല ഒരു ചീറ്റേനെ നേരിട്ട് കാണാനോ ഒരു കരടീനെ നേരിട്ട് കാണാനോ ഒന്നും ഭാഗ്യം ഉണ്ടാവാതിരിക്കട്ടെ അല്ലേ. ആരോടും പോയി പറയരുതേ നീ മാനേ പുള്ളിമാനേ. എൻ്റെ അമ്മേ, എന്നാ ഒരു തണുപ്പാണോ. ആ മഞ്ഞ് ഉരുകി വരുന്ന വെള്ളമാണ്, അതുകൊണ്ട് തന്നെ വെള്ളത്തിന് വല്ലാത്തൊരു തണുപ്പാണ് കേട്ടോ. പൊള്ളിപ്പോയ പോലെ. അങ്ങ് ദൂരെ ഉണ്ടല്ലോ ദാ ഈ ഒരു താഴത്തെ നമ്മളുടെ ചിനാബ് നദിക്കും അപ്പുറയായിട്ട് ഒരു ഗ്രാമമുണ്ട് കേട്ടോ. ആ ഒരു മലയുടെ അടിവാരത്തെ അവരുടെ കൃഷിയിടങ്ങളൊക്കെ ഉണ്ട് അവിടെ. കുറച്ചധികം വീടുകളുമുണ്ട്. പിന്നെ ഒരു ഹെലികോപ്റ്റർ, ഛേ പിന്നെ ഒരു ഉണ്ടല്ലോ ഹെലിപ്പാഡ്, ഒന്നല്ല രണ്ട് ഹെലിപ്പാഡും ഉണ്ട് കേട്ടോ അവർക്ക്. എന്തെങ്കിലുമൊക്കെ എമർജൻസി സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം. ചെറിയൊരു ആൾതാമസമുള്ള ഏരിയയിലേക്ക് വീണ്ടും നമ്മളെത്തി. ഇവിടെയെല്ലാം വീട് പണി കണ്ടങ്ങൾ ഈ കരിങ്കല്ലിൻ്റെ ചീളില്ല, അതിങ്ങനെ അടുക്കടുക്കി വെച്ചിട്ടാണ് കേട്ടോ ഭിത്തി ഉണ്ടാക്കുന്നത്. നൈസല്ലേ? ഈ വീടെല്ലാം വെറും മരം തന്നെയാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് മരവും കരിങ്കല്ലുമാണ്. ഇത് രണ്ടും കൊണ്ട് ഇഷ്ടം പോലെ വീടുകൾ ഉണ്ടാക്കാം. ആ അത് ചെറിയൊരു ഷോപ്പൊക്കെ ഉള്ള സ്ഥലമാണ്. ജരാനരകൾ ബാധിച്ച അടുത്ത ഉരുക്ക് പാലം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ പാലത്തിൽ കയറിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഏറ്റവും വലിയൊരു സമയത്ത് പോകാൻ പാടുള്ളതാണ്. ഒരു എന്താ പറയുക, മലയുടെ വിള്ളലെന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതുണ്ടെങ്കിൽ ചെറിയൊരു വിള്ളൽ പോലത്തെ ഭാഗം, അതിൻ്റെ അടിയിൽ കൂടി താഴെ കൂടി വെള്ളം ഒഴുകി വരുന്നു. ഓ എൻ്റെ അമ്മേ, എന്നാ താഴ്ച! അയ്യോ, ഇത്രയും താഴ്ച ഉണ്ടായിരുന്നു.
ആ അത്രയും താഴ്ച ഉണ്ടാകും കേട്ടോ. ഇതുണ്ടോ വിടവ് കണ്ടോ മലയുടെ? പണ്ട് ഒരു കാലത്ത്, പണ്ടത്തെ സമയത്ത് ഒരുപാട് ഭൂമി കുലുക്കങ്ങളൊക്കെ ഉണ്ടായ സ്ഥലങ്ങളാണ് കേട്ടോ. ഭൂമിയെല്ലാം കുലുങ്ങി കുലുങ്ങി അവസാനം വിണ്ട് കീറി നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് എന്നൊക്കെ പറഞ്ഞ സിനിമയിലൊക്കെ കണ്ട പോലെ രൂപത്തിലായിരുന്നു പണ്ട്, ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം പിന്നെ മരമൊക്കെ വന്ന് സെറ്റായി റെഡിയായതാണ് ഈ ഭാഗങ്ങൾ. എന്നാലും ഏറ്റവും എന്താ പറയുക ഇളയ, എന്നാലും ഏറ്റവും പ്രായം കുറഞ്ഞ മലനിരകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഭൂമിയിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും പ്രായം കുറഞ്ഞ മലനിരകൾ. അതുകൊണ്ട് തന്നെ വലിയ ഉറപ്പൊന്നുമില്ല, ഈ ആശാൻ ഏത് സമയത്ത് വേണമെങ്കിലും ഉരുണ്ടു വീഴും, ഇടിഞ്ഞു വീഴും. അതുകൊണ്ട് ഇതുവഴി പോകുന്നവർ, ഇവിടെ താമസിക്കുന്നവർ ആ ഒരു കാര്യങ്ങളൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് വേണം താമസിക്കാനും വരാനും പോകാനും ഒക്കെ കേട്ടോ. ഫ്രണ്ട്സ്, നിങ്ങളിത് കാണുക, എനിക്ക് വിശ്വസിക്കാൻ വയ്യതാ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മൾ ടാറിങ്ങിൻ്റെ അംശങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പണിയെടുക്കുന്നുണ്ട്. എത്ര നേരം ഈ സന്തോഷം ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇനിയിപ്പോൾ കുറേശ്ശെ ടാറിങ്ങുകൾ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല റോഡിനെ നമ്മളുടെ ആഹ്ലാദം കഴിഞ്ഞത് അങ്ങ് അവിടെ നിങ്ങൾ പുക കാണുന്നുണ്ടോ? അവിടെ ബ്ലാസ്റ്റ് നടന്നുകയാണേ, അവിടെ പാറ പൊട്ടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ എത്തുമ്പോഴത്തേക്കും നമ്മൾ തടയും. കുറച്ചധികം നേരം നമ്മളിവിടെ നിൽക്കേണ്ടി വരും. ബസ്സുകളടക്കം ഇവിടെ പിടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇനി വരുന്ന വണ്ടികളെല്ലാം അതാ ഇവിടെ പിടിച്ചിടും. ഏകദേശം ഒരു മണിക്കൂറായിട്ട് വണ്ടികളൊക്കെ ഇവിടെ തന്നെയാണ് ഉള്ളതെന്ന് പറഞ്ഞ് ഇനിയും ഒരു ഒരു മണിക്കൂർ കൂടി എടുക്കുമെന്ന് പറഞ്ഞ് ആ ഒരു ഭാഗത്ത് അവിടെ ശരിക്കും നമ്മൾ വരുമ്പോൾ കണ്ടില്ല, അതുപോലെ തന്നെ ഈ പാറ ഇങ്ങനെ ചെരിച്ചിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുക. എന്നാലിപ്പം സ്ഫോടനങ്ങളാണ്, അതുകൊണ്ട് അവിടെ നിന്ന് പുക പൊങ്ങുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ സ്ഫോടനം നടത്തിയതിന് ശേഷം വീണ്ടും ആ കല്ലൊക്കെ എടുത്ത് കളയണം. ഇവിടെ നിങ്ങൾ കണ്ടോ, ഓൾറെഡി കെട്ടിയതാണ്, പക്ഷേ ഈ ഒരു പോർഷനൊക്കെ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ റോഡിൻ്റെയൊക്കെ പണി ഇങ്ങനെയാണ്, ഒന്ന് കെട്ടും, അത് കഴിഞ്ഞിട്ട് ഇടിയും, വീണ്ടും കെട്ടും, വീണ്ടും ഇടിയും, അത് തന്നെ അവസ്ഥയെ. പുഴ കണ്ടോ നിങ്ങൾ, കലങ്ങി മറിഞ്ഞൊഴുകുന്ന നമ്മളുടെ ചിനാബ്. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇത് ഈ കാണുന്ന ബസ്സില്ലേ, ഇത് വന്ന് കില്ലറിന്നാണ്, ഷിംലയ്ക്കുള്ള റൂട്ടാണ്. ശരിക്കും നമുക്ക് മണാലിയിൽ നിന്നൊക്കെ ബസ് കിട്ടും കേട്ടോ ഈ ഒരു കില്ലർ സൈഡിലേക്ക്. ആ ഒരു എന്താ പറയുക, വണ്ടിയുടെ ആ ഓഫ് റോഡിൻ്റെ ആ ഒരു എക്സ്ട്രീം നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ശരിക്കും ഈ ഒരു ബസ് യൂസ് ചെയ്യാൻ കേട്ടോ, നല്ല രസമായിരിക്കും. ഇതുണ്ടല്ലോ നമ്മളുടെ ഈ ഒരു ഹിമാചൽ ബസ്സിൻ്റെ ഡ്രൈവറാണ് കേട്ടോ. ആപ് കിത്തനാ സാൽ ഹോ ഗയാ അഭി വോ ഈ റൂട്ട് പേ റൈഡിങ്?
पाँच साल।
പാഞ്ച് സാൽ. वो कैसे कैसे लगा वो रूट का?
बहुत अच्छा रूट है,
बहुत अच्छा रूट है आपका, बहुत अच्छा रूट है ना। ओके, वो है ना, वो बारिश का टाइम में भी ये रूट पे चला रहता है।
चला रहता है गाड़ी।
ऑपोजिट कोई गाड़ी आएगा तो बहुत मुश्किल हो जाएगा ना।
ഓക്കെ, ശരിക്കും ഉണ്ടല്ലോ ഭയങ്കര എന്താ പറയുക, നമ്മുടെ നാട്ടിലെ K S R T C ഓടിക്കുന്ന ആളില്ല, അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു റൂട്ടിലെ റൈഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത്രയ്ക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസും അതുപോലെ തന്നെ സ്കില്ലൊക്കെ വേണം കേട്ടോ. ലോകത്തിലെ വേൾഡ് മോസ്റ്റ് ഡേഞ്ചറസ് റൂട്ട് തന്നെ ഇതേപോലെ ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച റൂട്ടിലെ ഒരു എന്താ പറയുക ബസ്സിൻ്റെ ഡ്രൈവർ ചേട്ടനാണ് ഹിമാചൽ ആർ ടി സിയുടെ.
Oh yeah yeah
Nice to meet you.
thank you.
Okay, thank you so much. आपका नाम क्या है?
Thank thank Sandeep Guleria.
Sandeep. आपका घर किधर है?
मंडी में।
मंडी में है। Okay, thank you, nice to meet you.
Thank you.
Okay. അങ്ങനെ ഒരു മണിക്കൂറിന് മേലെയുള്ള കാത്തിരിപ്പിനൊടുവിൽ നമ്മളുടെ റോഡ് ഓപ്പൺ ആയിട്ടുണ്ട്. ആദ്യം അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വണ്ടിക്കാണ് ഇതുള്ളത്. അതിന് ശേഷം നമുക്ക് കുളൂന്ന് കില്ലറിലേക്ക് വന്ന ഒരു ബസ് ഇപ്പം നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ പാസ് ചെയ്ത് പോയേ.
ശരിക്കും നമ്മളുടെ എന്താ പറയുക, രാജസ്ഥാനിലുള്ള ഒരു ഉദയ്പൂർ പോലെ തന്നെ നമുക്ക് ഹിമാചലിനും സ്വന്തമായിട്ടൊരു ഉദയ്പൂരുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു ടൗണാണ്, കൊള്ളാം. ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും കഴിക്കാം കേട്ടോ. അത് ബുദ്ധിസ്റ്റ് ടൗൺ ആണെന്ന് തോന്നുന്നു, ബുദ്ധിസ്റ്റ് ആളുകളാണ് കൂടുതലുള്ളതെന്ന് തോന്നുന്നു. ഒരുപാട് പ്രേയിങ് ഫ്ലാഗ്സ് ഒക്കെ നമുക്ക് കാണാം കേട്ടോ. ഒന്ന് നോക്കിയാൽ അടുത്ത് കണ്ട ഒരു ധാബയിലേക്ക് ഞാൻ ഓടിക്കയറി. ചോറും അതുപോലെ തന്നെ ഇത് ബോട്ടിയാണ് കേട്ടോ. രണ്ടും കൂടി ഇവിടെ നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
चलो कोई नहीं, फिर आपने नीचे फिर बाद में आना, पहले यहाँ तो जा बाद ऐसे मिल लेंगे, पहले जान पहचान करा देंगे, फिर नीचे जाएंगे आना कभी।
വിശന്നിട്ട് അങ്ങ് എത്തിപ്പോയായിരുന്നു. സമയം വന്നിട്ട് നാല് മണിയുടെ മേലെ കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ച് വീണ്ടും നമ്മൾ മുമ്പോട്ടേക്ക് പോവുകയാണ്. ഈ ഉദയ്പൂർ ഉണ്ടല്ലോ, ഇവിടെ ഒരു ക്ഷേത്രമുണ്ടത്രേ. അതായത് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധനും ശിവനും ഒരുമിച്ചുള്ള ക്ഷേത്രം. വെറൈറ്റി അല്ലേ? ഞാൻ ഇതുവരെ അങ്ങനെ ഒരെണ്ണം കേട്ടിട്ടില്ല കേട്ടോ. ദൂരെ നമുക്കുണ്ടല്ലോ വലിയ വലിയ ഗ്ലേഷ്യറുകളുള്ള വലിയ മഞ്ഞുമലകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മണാലിക്ക് വെറും നൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിന്ന് മണാലി പോകണ്ട, നമുക്ക് വഴിയിൽ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ക്യാമ്പ് ചെയ്യാവേ. അതല്ലേ നല്ലേ. ഇവിടെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ശരിക്കും ഭൂപ്രകൃതി മൊത്തത്തിൽ അങ്ങോട്ട് മാറി ശരിക്കും ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു ഓപ്പോസിറ്റ് മലയിലേക്ക് ഇഷ്ടം പോലെ ഗ്രാമങ്ങളും അവരുടെ കൃഷിയിടങ്ങളും ഉണ്ട്. ഇപ്പോൾ വെയിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ മൊത്തത്തിൽ നമുക്ക് കറുത്തിരുണ്ട ഒരു രൂപ കിട്ടത്തുള്ളൂ. ഈ ഗോപ്രോയുടെ ഒരു കാര്യം, എന്ത് നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്നറിയാം, ഇങ്ങനെ നശിപ്പിക്കുന്ന വൃത്തികെട്ടവൻ. കാർമേഘം പോയിട്ട് വെയിൽ വന്നു, വെയിൽ. ഫ്രണ്ട്സ്, താഴെ ഉണ്ടല്ലോ നമ്മൾ കാണുന്നത് മുഴുവൻ കോളിഫ്ലവറിൻ്റെയും അതുപോലെ തന്നെ ക്യാബേജിൻ്റെയും കൃഷിയിടങ്ങളാണ്. അതിനോട് ചേർന്നിട്ട് ഇതാ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ഗ്രാമമുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു പുഴയുടെ അപ്പുറത്തേക്കാണ് അതുള്ളത്. അങ്ങോട്ടേക്കുള്ള വഴി എവിടെയാണ്? അതിലൊരു ഒരു പാലം ഉണ്ടെന്ന് തോന്നുന്നു.
കാശ്മീർ പോലെ തന്നെ വേറൊന്ന് പറയുകയാണെങ്കിൽ കാശ്മീരിനേക്കാളും ഒരു പടി കുറച്ച് മേളിലേക്കാണ് കേട്ടോ ഹിമാചലിൻ്റെ ഈ ഒരു ഭാഗത്തെ ഭൂപ്രകൃതി കാണാൻ വേണ്ടിയിട്ട്. ഇതുണ്ടെങ്കിൽ ഇതൊരു ചെറിയ ഗ്രാമമാണ്, അതിൻ്റെ കൃഷിയിടങ്ങളാണ്. ശരിക്കും ഇവരുടെ ഒരു പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിനാബ് നദിയാണ് കേട്ടോ. ഈ നദി ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഈ നദിയുടെ എക്കലടിഞ്ഞിട്ടുള്ള പ- പല പല പ്രദേശങ്ങളുണ്ട്. അവിടെയെല്ലാം നല്ല ഫലഭൂയിഷ്ടമുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കൃഷി നടക്കുന്നുണ്ട്. കൃഷി നല്ലതായതുകൊണ്ട് വിളവ് നല്ലതാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ വീടൊക്കെ നല്ല അടിപൊളി ലക്ഷറി സ്റ്റൈലിൽ കാണാനുണ്ട്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഉണ്ടല്ലോ ഓൾമോസ്റ്റ് താൻഡിയോട് അടുത്ത്. ഇതാ അങ്ങ് കാണുന്നത് മണാലി ലേ ഹൈവേ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ ടെൻ്റ് അടിച്ചത് ഈ ഒരു പുഴയുടെ ആ ഒരു ആ ഒരു പോർഷനിലാണ്. അവിടെ ഏതോ ഒരു ഭാഗത്താണ്. ഇപ്പോൾ ഒരു ഗ്രാമമെല്ലാം ഉണ്ട് കേട്ടോ. ഒടുവിൽ നമ്മളുണ്ടല്ലോ ഇതാ നമ്മളുടെ മണാലി ഹൈവേയിലേക്ക് വന്ന് കയറിയ ഗോദ്ല എന്ന് പറയുന്ന ഒരു വില്ലേജിൻ്റെ അവിടെ. കഴിഞ്ഞ തവണ ഞാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ഇത് കാണിച്ചായിരുന്നു, ഈ ഒരു മലയൊക്കെ കാണിച്ചായിരുന്നു. നിറച്ച് മഞ്ഞായിരുന്നു. ഇപ്പം മഞ്ഞ് വളരെ കുറവാണ്. ഇപ്പം ഇവിടെയായിട്ടൊരു ഹോം സ്റ്റേ ഉണ്ട്, ഫോർട്ട് വീക്ക് ഹോം സ്റ്റേ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ താമസിക്കും, ഇവിടെ ഇന്ന് തങ്ങാം. അതിന് ശേഷം നാളെ രാവിലെ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, എങ്ങോട്ടേക്ക് പോകണം എന്നുള്ളതിനൊരു തീരുമാനമായില്ല. നേരെ മണാലിക്ക് പോകണോ അത് വേറെ വല്ല റൂട്ടിലോട്ടും കയറണോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്നൊരു ദിവസം ഇവിടെ എടുത്ത് റൂമെടുത്ത് ഒന്ന് കാ എന്നാൽ നല്ലപോലെ ഒന്ന് ചിന്തിച്ച് തീരുമാനങ്ങൾ എടുത്തതിന് ശേഷം മുമ്പോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം റൂമിൽ ഒരു കാര്യമുണ്ട്, ഞാൻ പറയാവേ. നമ്മൾ വന്ന വഴികളൊക്കെ അത് അവിടെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റൂം, ഇതിവിടെയാണ്. എന്താ ഇങ്ങനെ രക്ഷപ്പെട്ടൊക്കെയുണ്ട്. വേണമെങ്കിൽ അഞ്ചാറ് ആൾക്കാരെ വിളിച്ച് നമുക്ക് ഇതിൻ്റെ അകത്ത് കിടത്താൻ പറ്റും കേട്ടോ. ബാത്റൂമൊക്കെ നല്ല അടിപൊളി ബാത്റൂമാണ്. ആക്ച്വലി ഉണ്ടല്ലോ നിങ്ങൾ ചൂടുവെള്ളമൊക്കെ ഉണ്ട്. ആക്ച്വലി എന്നോട് ഇത് ഞാൻ വന്ന് ചോദിച്ച പാടെ എന്നോട് പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നോക്കി നിങ്ങൾ, ആയിരത്തി ഇരുന്നൂറ് രൂപ ചോദിച്ചിട്ട് അത് എത്രയിന് ഫൈനലിൽ തന്നിട്ടുണ്ടാവും നിങ്ങൾ വിചാരിക്കുന്നത്? ഗസ് അഞ്ഞൂറ് രൂപയ്ക്കാണ് കേട്ടോ ഇത് റൂം കിട്ടിയേക്കുന്നത്. ഇവിടെ ബാർഗൈൻ ചെയ്യണം കേട്ടോ, നല്ല രീതിക്ക്. റൂമിൻ്റെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബാർഗൈൻ ചെയ്താൽ മാത്രമേ അത്യാവശ്യം നല്ല റേറ്റിന് നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര കത്തി റേറ്റ് പറയും. പ്രത്യേകിച്ച് നമ്മൾ പുറത്തുനിന്നുള്ള വണ്ടിയാണെന്നുള്ളത് അറിയുവാണെങ്കിൽ തന്നെ കേട്ടോ. ഇനിയിപ്പം ഓ അങ്ങ് ആ മലയുടെ മേലത് അവിടെയായിട്ട് പതുക്കെ ചന്ദ്രൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ? ഇല്ലല്ലേ, വലിയ ചന്ദ്രൻ കേട്ടോ. പൂർണ്ണചന്ദ്രൻ്റെ ടൈമാന്ന് തോന്നുന്നല്ലോ. ചന്ദ്രൻ പതുക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതാ പതുക്കെ സ്വർണ്ണ കളറിലേക്ക് നമ്മുടെ മഞ്ഞുമലയൊക്കെ മാറുന്നുണ്ട്. എന്തായാലും ഞാൻ തീരുമാനിക്കട്ടെ, നല്ലൊരു തീരുമാനം എടുക്കട്ടെ. അടുത്ത ഡെസ്റ്റിനേഷൻ എങ്ങോട്ട് പോകണം, എന്തായിരിക്കണം തീരുമാനങ്ങൾ എന്നുള്ളത്. സ്നേഹം മാത്രം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി കൂടുതൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ thanks button use ചെയ്ത് നിങ്ങളുടെ സ്നേഹം പങ്കുവെക്കാൻ ഒട്ടും മടിക്കണ്ട കേട്ടോ.